ഹായ്, ഏവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു, അതിനായി ആഗ്രഹിക്കുന്നു. ഏതാണ്ട് ഒരു വർഷത്തോളമാകാൻ പോകുന്നു ഒരു ജനകീയ കോടതി ഞാൻ ചെയ്തിട്ട്. ഡോക്ടർ അരുൺകുമാറിന്റെ നേതൃത്വത്തിൽ ജനകീയ കോടതിയിൽ സാധാരണ ആങ്കർ അരുൺകുമാർ തന്നെയാണല്ലോ. ഞാനും ഷുഹൈബുൽ ഹൈത്തമിയുമായി നടന്ന ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു. പലരും പലപ്പോഴും പറഞ്ഞു ജാമിദ ആ പ്രോഗ്രാം മുക്കി, ജാമിദയെ ഷുഹൈബുൽ ഹൈത്തമി കണ്ടം വഴി ഓടിച്ചു, അതുകൊണ്ടാണ് ജാമിദ സ്റ്റേ ഓർഡർ വാങ്ങിയത്. അങ്ങനെയൊക്കെ വിവരമില്ലാതെ അല്പജ്ഞാനികളായ വിവേകമില്ലാത്ത ഇത് ചാനലിനെ കുറിച്ചോ ഇതിന്റെ ടെലികാസ്റ്റിങ്ങിന്റെ അതോറിറ്റിയെ കുറിച്ചോ അറിയാത്ത പലരും ഇത്തരത്തിലുള്ള പല കിംവദന്തികളും മീഡിയകളിലൂടെ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ വസ്തുത പലപ്പോഴും ഞാൻ നിങ്ങളോട് പല തവണകളിലും പറയണം എന്ന് കരുതിയെങ്കിലും വിശദമായി പറയാൻ ഒരു അവസരം എനിക്ക് ലഭിച്ചിരുന്നില്ല. പത്തനംതിട്ടയിൽ വെച്ച് പത്തനംതിട്ട ഗീതാഞ്ജലി ഓഡിറ്റോറിയത്തിൽ എനിക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിന്റെ തലേ ദിവസമാണ് ഞാൻ ഇവിടെ ജനകീയ കോടതിയിൽ വന്ന് ഷുഹൈബുൽ ഹൈത്തമിയുമായി ഡിബേറ്റ് ചെയ്യുന്നത്. അതിന്റെ പിറ്റേ ദിവസം അവിടെ പോയി. അവിടെ പോയപ്പോൾ തന്നെ ആദ്യം പോലീസ് സ്റ്റേഷനിൽ നിന്ന് മതത്തെ നിന്ദിക്കുന്ന യാതൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവർ മൂന്ന് പദങ്ങൾ പഠിപ്പിച്ച് ഒരു മെയിൽ അയക്കുകയുണ്ടായി. അതിലൊന്ന് അള്ളാഹു, മുഹമ്മദ് നബി, ഖുർആൻ, ഹദീസ് തുടങ്ങിയ നാലോളം പദങ്ങളുണ്ട് അതിൽ. ഇത്തരം പദങ്ങളൊക്കെ പ്രയോഗിക്കാതെ എങ്ങനെയാണ് ഇസ്ലാം മറ നീക്കുമ്പോൾ എന്ന ടൈറ്റിലിൽ ഒരു പ്രോഗ്രാം ചെയ്യുന്നത് എന്ന് ഞാൻ എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലായില്ല. കാരണം ഇസ്ലാം മതത്തിന്റെ സ്ഥാപകൻ മുഹമ്മദ് നബിയാണ്, അത് അള്ളാഹുവിന്റെ മതമാണ്. ഈ മതത്തിന്റെ പ്രമാണങ്ങൾ എന്ന് പറയുന്നത് ഖുർആനും ഹദീസുമാണ്. ഇത് പറയാതെ എങ്ങനെയാണ് ഞാൻ ഇസ്ലാം മറ നീക്കുമ്പോൾ എന്ന ഒരു വിഷയം പറയുന്നത്? അതായത് ഒരു വ്യക്തിയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും പോലും കടത്തിവെട്ടുകയാണ് ഇന്ന് ഇസ്ലാമിസ്റ്റുകൾ. അവർക്ക് മറുപടി പറയാൻ ആശയങ്ങളില്ലാതെ വന്നപ്പോൾ അവർ സ്വാധീനിക്കാവുന്ന മേഖലകളിലൊക്കെ സ്വാധീനിക്കേണ്ടുന്ന രൂപത്തിൽ സ്വാധീനിക്കുകയും ബാൻ ചെയ്യേണ്ടുന്ന സാഹചര്യങ്ങളിലൊക്കെ അവരത് മുറ പോലെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് കിട്ടുന്ന വേദികളിലൊക്കെ അടിസ്ഥാനരഹിതമായ പല ആരോപണങ്ങളും അവർ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്.
ആദ്യമായി തന്നെ ഞാൻ വന്നിരുന്നു. പിന്നീട് ആദ്യം എന്നോട് കുറേയധികം ചോദ്യങ്ങൾ അരുൺ ചോദിക്കുകയുണ്ടായി. ആ ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ കൃത്യമായ മറുപടിയും പറയുകയുണ്ടായി. പിന്നീട് ഷുഹൈബുൽ ഹൈത്തമി വന്നു. പിന്നീട് എന്റെ രാഷ്ട്രീയത്തെ വിമർശിക്കാൻ വേണ്ടിയിട്ട് മറ്റേറൊരു യുക്തിവാദിയെ തന്നെ കൊണ്ടുവന്നു. അങ്ങനെയാണ് ആ ഡിബേറ്റ് മുമ്പോട്ട് പോയത്. ഞാൻ പറഞ്ഞ ഏതാണ്ട് ഇരുപതോളം ഖുർആൻ വാചകങ്ങൾ ഞാൻ ഖുർആനിന്റെ അധ്യായവും നമ്പറും സഹിതം പറയുകയുണ്ടായി. ഷുഹൈബുൽ ഹൈത്തമി ഒറ്റ ഖുർആൻ വാചകം പോലും പറഞ്ഞ് എന്നെ ഖണ്ഡിച്ചിട്ടില്ല. അദ്ദേഹത്തിന് അത് സാധിച്ചിട്ടില്ല. കാരണം അത്രമാത്രം തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആദ്യമായി തന്നെ ഷുഹൈബുൽ ഹൈത്തമി അദ്ദേഹം തന്നെ പറഞ്ഞു, നബിയുടെ വിവാഹത്തെ സംബന്ധിച്ച് ജാമിദയ്ക്കുള്ള പൊതുവെയുള്ള ഒരു ആരോപണം ആറു വയസ്സുകാരിയെ അമ്പത്തിമൂന്ന് വയസ്സുകാരൻ കെട്ടി എന്നതിനെ സംബന്ധിച്ചാണല്ലോ, അത് അന്നത്തെ കാലത്തെ മാതൃകയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഗാന്ധിജിയെയൊക്കെ അവിടെ കൊണ്ടുവരികയുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഗാന്ധിജിയെ പിൻപറ്റിയാൽ മാത്രമേ ഒരാൾ ഹിന്ദു ആകൂ എന്നില്ല. ഇസ്ലാം അങ്ങനെയല്ല. മുഹമ്മദ് നബിയിൽ ഉത്തമമായ മാതൃകയുണ്ട് എന്ന് പറയുന്ന ഖുർആനിന്റെ വക്താക്കൾക്ക് എങ്ങനെയാണ് നബിയുടെ ഈ വിവാഹത്തെ മാത്രം മാറ്റി നിർത്തി മറ്റു കാര്യങ്ങളെ എല്ലാം സ്വീകരിക്കാൻ സാധിക്കുന്നത്? നബി എന്ത് കൊണ്ടുവന്നോ അത് അങ്ങനെ തന്നെ സ്വീകരിക്കണ്ടേ? വഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ് ഫത്തബിഊനി യുഹ്ബിബുക്കുമുല്ലാഹ്. നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ നബിയെ നിങ്ങൾ പിൻപറ്റണം. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നബിയിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയില്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം വായിച്ചിട്ടുള്ള കുറേയധികം പുസ്തകങ്ങളുടെ ചരിത്രങ്ങളും പുസ്തകങ്ങളുടെ ലേഖകനെയും സംബന്ധിച്ചും ആ പുസ്തകങ്ങളിലുള്ള കഥാപാത്രങ്ങളെ കുറിച്ചും വിവരിക്കുകയല്ലാതെ ഖുർആനിലേക്കോ ഹദീസിലേക്കോ ഇസ്ലാമിക പ്രമാണങ്ങളിലേക്കോ ഷുഹൈബുൽ ഹൈത്തമി തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. പിന്നീട് അദ്ദേഹം പറഞ്ഞു, കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിൽ ഞാൻ പറഞ്ഞ ഒരു വാചകം, അതായത് ഒരു മനുഷ്യനെ കൊന്നാൽ മുഴുവൻ മനുഷ്യരെയും കൊന്നതുപോലെയാണ് എന്ന ഖുർആൻ വാചകത്തെ ജാമിത മാറ്റി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് ബനു ഇസ്രായേലർക്കുള്ളതാണ് ആ വാചകം. ബനു ഇസ്രായേല്യർക്ക് ഒരുപാട് നിയമങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ട്, അതിൽപ്പെട്ട ഒരു നിയമമാണിത്. അതിന്റെ ആദ്യം വായിക്കണം. അക്കാരണത്താൽ ഇസ്രായേൽ സന്തതികൾക്ക് നാം വിധി നൽകുകയുണ്ടായി എന്ന ഖുർആൻ വാചകം വായിക്കണം എന്ന് പറഞ്ഞു. അഞ്ചാം അധ്യായത്തിൽ അത് ആ വാചകം പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം അവിടെ അത് വിട്ടു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഏയ് പിന്നെ അപ്പോ അത് കഴിഞ്ഞിട്ട് ജാമിദ എപ്പോഴും പറയാറുള്ളൊരു വാചകമുണ്ട്, പിന്നെ സത്യനിഷേധികളെ കണ്ടാൽ പിരടിക്ക് വെട്ടിക്കൊള്ളണം, അങ്ങനെ ഇവിടെ കൊന്നുകൊണ്ടിരിക്കുവാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഖുർആനിൽ അങ്ങനെ വാചകമുള്ളത് കൊണ്ടല്ലേ പറഞ്ഞത്. ഒൻപതാം അധ്യായം സൂറത്ത് തൗബയിലെ അഞ്ചാമത്തെ വാചകം ഒന്ന് നോക്ക്. സത്യനിഷേധികളെ കണ്ടാൽ കണ്ടിടത്ത് വെച്ച് പിരടിക്ക് വെട്ടിക്കൊള്ളാൻ ഖുർആനിൽ വാചകമില്ലേ? പിന്നെന്തേ നിങ്ങൾക്കത് അംഗീകരിക്കാൻ സാധിക്കാത്തത്? അപ്പോ അതിന് ഷുഹൈബുൽ ഹൈത്തമി പറഞ്ഞ മറുപടി, അത് ചിത്രവധം പോലെയുള്ള സംഭവങ്ങൾ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയാണ് അത്രേ. അത് ഒറ്റയടിക്ക് കൊന്ന് ഒറ്റയടിക്ക് വെട്ടിയങ്ങ് കൊല്ലാൻ. അപ്പോൾ ഞാൻ ഉഖുൽ ഉറൈന ഗോത്രത്തിൽപ്പെട്ട കുറച്ച് ആൾക്കാർ നബിയുടെ അടുത്തേക്ക് വരികയും അവർക്ക് മദീനയിൽ വന്നപ്പോൾ പകർച്ചവ്യാധി പിടിപെടുകയും ചെയ്യുകയുണ്ടായല്ലോ. ആ സാഹചര്യത്തിൽ അവരെ അവർക്ക് പകർച്ചവ്യാധി പിടിപെട്ടു. അതിനുശേഷം അവരെ ആ ഒട്ടകത്തിന്റെ മൂത്രം കുടിക്കാനും പാല് കുടിക്കാനും പ്രവാചകൻ അവരോട് കൽപ്പിച്ചു. അത് രണ്ടും ചെയ്തു കഴിഞ്ഞപ്പോൾ അവർ ഒട്ടകത്തിന്റെ ഇടയനെ കൊന്നു. എന്നിട്ട് ഒട്ടകത്തെ അടിച്ചോണ്ട് പോയി. നേരം വെളുത്തപ്പോഴാണ് പ്രവാചകൻ ഇതറിയുന്നത്. അങ്ങനെ പ്രവാചകന്റെ അനുയായികൾ പ്രവാചകനോട് ഇത് പറഞ്ഞു, ദാ കുറെ അധികം ആൾക്കാര് വന്ന് അവരുണ്ടല്ലോ, അവര് ഒട്ടകത്തിന്റെ ഇടയനെ കൊണ്ടുപോയി, അല്ല ഒട്ടകത്തിന്റെ ഇടയനെ കൊന്നു, എന്നിട്ട് ഒട്ടകത്തെ തട്ടിക്കൊണ്ടുപോയി. നേരം വെളുത്തപ്പോൾ പ്രവാചകൻ അവരെ കൊണ്ടുവരാൻ പറഞ്ഞു, തട്ടിക്കൊണ്ടുപോയവരെ. അങ്ങനെ അവരെ ഹാജരാക്കി. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അവരുടെ കൈകാലുകൾ ഛേദിച്ചേക്ക്, കണ്ണുകൾ ചൂഴ്ന്നെടുത്തേക്ക്, പൊരിവെയിലത്തിടൂ, വെള്ളം കൊടുക്കണ്ട. ഇത് ചിത്രവധവുമായി വല്ല ബന്ധവുമുണ്ടോ എന്ന് ചോദിച്ചു. പിന്നീട് ഞാൻ പറഞ്ഞു, ഖുർആനിൽ തന്നെയുണ്ടല്ലോ, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ധിക്കരിക്കുന്നവരുടെ കൈകാലുകൾ എതിർദിശയിൽ നിന്ന് ഛേദിക്കാൻ ഖുർആനിൽ വാചകമില്ലേ ഹൈത്തമി എന്ന് ചോദിച്ചപ്പോൾ ഹൈത്തമിക്ക് മിണ്ടാട്ടമുണ്ടായിരുന്നില്ല. അങ്ങനെ വളരെ കർക്കശമായി എനിക്ക് കിട്ടിയ സന്ദർഭത്തിലൊക്കെയും ഞാൻ നല്ല രൂപത്തിൽ എന്റെ ഭാഗം തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ സമർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഡിബേറ്റ് എന്തുകൊണ്ട് ഇവർ ടെലികാസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ചോദ്യം. പിന്നീട് എന്റെ രാഷ്ട്രീയത്തെ ആയിരുന്നു അടുത്തൊരാൾ വിമർശിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹിന്ദു ഐക്യവേദിയുടെ വേദിയിൽ നിങ്ങൾ പോയില്ലേ? പോയി. ഇപ്പോ മറ്റവരെ എസ് ഡി പി ഐക്കാർ വിളിച്ചാൽ അവിടെയും പോകും. എനിക്ക് പറയാനുള്ള ആദർശം ഞാൻ പറയും. അപ്പൊ ഭൂരിപക്ഷ ഫാസിസത്തെ നിങ്ങൾ വളർത്തുകയല്ലേ? അല്ല, ഭൂരിപക്ഷ ഫാസിസത്തെ എതിർക്കേണ്ടതാണ്, ന്യൂനപക്ഷ ഫാസിസത്തെയും എതിർക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് ഇവിടെ ന്യൂനപക്ഷ ഫാസിസം വർദ്ധിച്ചും വളർന്നും വരുന്നത്? ആരാണ് ഇതിനെ വളർത്തിക്കൊണ്ടുവരുന്നത്? ഒറ്റയടിക്ക് കുറച്ച് വരട്ട യുക്തിവാദികളുണ്ട്. കമ്മ്യൂണിസം മാത്രം വളർത്തുന്ന, കമ്മ്യൂണിസ്റ്റ് നേതൃത്വം എന്തു പറയുന്നു അതിനെ മാത്രം അങ്ങനെ തന്നെ ശിരസാ വഹിക്കുന്ന യുക്തിവാദികൾപ്പെട്ട ആൾക്കാരുണ്ട്. അതായത് യുക്തി കമ്മ്യൂണിസത്തിലൂടെ യുക്തിവാദം വളർത്താൻ വേണ്ടിയിട്ടിരിക്കുന്ന ആൾക്കാർ. അവർ രാത്രി സുഡാപ്പികളും പകല് യുക്തിവാദികളുമാണ്. അത്തരത്തിൽ സുഡാപ്പികളെ എതിർക്കാതെ ഭൂരിപക്ഷ ഫാസിസമാണെന്ന് പറഞ്ഞ് ഒരു വിഭാഗത്തെ മാത്രം എതിർക്കുന്നവർ. ആര് ചെയ്താലും ഫാസിസം ഫാസിസം തന്നെയാണ്. അതെല്ലാ കാലത്തും എതിർക്കപ്പെടേണ്ടത്. അതും ഞാൻ വസ്തുനിഷ്ഠമായി കൃത്യമായ തെളിവുകളോടുകൂടി സമർത്ഥിച്ചിട്ട് പോലും ഇവർക്ക് എന്നെ പ്രതിരോധിക്കാൻ സാധിച്ചില്ല.
അങ്ങനെ ഏതാണ്ടൊരു അഞ്ച് മാസത്തോളം കഴിഞ്ഞു. അതിനുശേഷം ഞാൻ അരുൺകുമാറിനെ വിളിച്ചു. അരുൺകുമാർ, ഞാൻ ജാമിതയാണ്, എന്തുകൊണ്ടാണ് നമ്മുടെ പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്യാത്തത്? അപ്പോൾ അരുൺ പറഞ്ഞത് എന്റെ കയ്യിലുണ്ട് ഇപ്പോഴും. അപ്പൊ അദ്ദേഹത്തിന്റെ കൺസേൺ ഇല്ലാതെ ഞാൻ റെക്കോർഡ് ചെയ്തതാണല്ലോ, അതുകൊണ്ടാണ് ഞാനത് പുറത്തു വിടാത്തത്. അതൊരു മാന്യതയാണ് എന്നെനിക്ക് തോന്നാത്തത് കൊണ്ട് മാത്രം. ഇനി വിടേണ്ടി വന്നാൽ അരുൺ അത് നിഷേധിക്കുന്നെങ്കിൽ ഞാൻ വിടുകയും ചെയ്യും. അപ്പൊ അരുൺ പറഞ്ഞു, ജാമിതയ്ക്ക് അറിയാമല്ലോ, മതവിരോധം ഒരുപാട് വളർത്തുക എന്ന് പറഞ്ഞാൽ അത് ശരിയായ ഒരു രീതിയല്ല. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നെ എതിർക്കുന്നതിന് വേണ്ടിയായിരുന്നില്ലേ അരുൺകുമാർ ഉൾപ്പെടെ മറ്റവരൊക്കെ ഉണ്ടായിരുന്നത്, എന്നിട്ട് എന്തേ പറ്റിയില്ല? അല്ല, ജാമിതയുടെ വിമർശനങ്ങൾ വളരെ രൂക്ഷമാണ്. ഞങ്ങൾ നൂറോളം ആൾക്കാർ ജോലി ചെയ്യുന്ന ഒരു ചാനലാണിത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പലപ്പോഴും ഞങ്ങൾക്ക് സമൂഹത്തെ പല കാര്യങ്ങളും നോക്കി തന്നെ ചെയ്യാൻ സാധിക്കും എന്ന് എങ്ങും തൊടാതെയുള്ള ഒരു മറുപടിയാണ് അരുൺകുമാറിന്റെ ഭാഗത്തുനിന്നുണ്ട്. അപ്പൊ ഞാനത് ശരിവെച്ചു, ശരിയാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു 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 ആശയമുണ്ടാകും. ആ ആശയത്തിനനുസരിച്ച് തന്നെ നിങ്ങൾക്ക് പോകാൻ സാധിക്കൂ. കാരണം നിങ്ങളുടെ നിലനിൽപ്പ് നിങ്ങൾക്ക് ആവശ്യമാണ്. ഓക്കെ, അപ്പോ ജാമിദയുടെ വിമർശനം വളരെ രൂക്ഷമായി പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്റെ രൂക്ഷമായ മതവിമർശനങ്ങളെ, മതഗ്രന്ഥങ്ങളുടെ വിമർശനങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിനെ വിമർശിച്ചതിനെ, അള്ളാഹുവിന്റെ നീതിബോധത്തെ വിമർശിച്ചതിനെ ഒന്നും ഓവർകം ചെയ്യാൻ, അതല്ലെങ്കിൽ കൺവിൻസ് ചെയ്യാൻ, അതുമല്ലെങ്കിൽ ഞാൻ പറഞ്ഞതല്ല ശരി എന്ന് സമർത്ഥിക്കാൻ ഷുഹൈബുൽ ഹൈത്തമിക്ക് സാധിച്ചിട്ടില്ല എന്നല്ലേ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ആ പ്രോഗ്രാം വരട്ടെ, അതിന് തന്നെയാണ് ഞാനും കാത്തിരിക്കുന്നത്. അപ്പോൾ ആകെ ഉണ്ടായിരുന്നവർക്കൊരു പരാതി, ഹിന്ദു ഐക്യവേദിയുടെ സദസ്സിൽ ഞാൻ പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് കോഴിക്കോടാണ്, ഞാൻ താമസിക്കുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് മലപ്പുറം ജില്ലകളിൽ നമ്മുടെ ഇഫ്താർ വിരുന്നുകളുണ്ട്, നോമ്പ് തുറക്കുമ്പോഴുള്ള വിരുന്നുകൾ. അതിൽ ശ്രീധരൻ പിള്ള എന്ന ബി ജെ പി നേതാവ് വരാത്ത എത്ര ഇഫ്താർ വിരുന്നുകൾ നിങ്ങൾക്കറിയാം? ഞാൻ ചോദിച്ചു. അതുപോലെ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി സമ്മേളനങ്ങൾക്ക് അതിന്റെ ഇനാഗുറേഷന് വരുന്നത് ആരാണ്? ആ നേതാക്കൾ ഇങ്ങേയറ്റം ശശി തരൂർ അടക്കം വന്നിട്ടുണ്ട്. അവരൊക്കെ ആ പാർട്ടിയായോ? അവരൊക്കെ മുസ്ലിമുകളായോ? അവരൊക്കെ സുഡാപ്പികളായോ? അപ്പോൾ ഓരോരുത്തർക്കും അവനവന്റെ ആദർശം തുറന്നു പറയാൻ ഒരു വേദി കിട്ടിയാൽ അതവരവിടെ പറയും, അത്ര മാത്രമേ ഉള്ളൂ. അതും കഴിയും. ഇങ്ങനെയായിരുന്നു ജനകീയ കോടതി ഉണ്ടായിരുന്നത്. അപ്പൊ ജനകീയ കോടതി അതിൽ എടുത്ത ഒരു എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുക എന്നുള്ളത് അവിടെ ഡിബേറ്റിന് വന്ന ആൾക്കാരുടെ റെസ്പോൺസിബിലിറ്റി അല്ല, മറിച്ച് അത് ആരുടെ ഉത്തരവാദിത്വമാണ്? ചാനലിന്റെ ഉത്തരവാദിത്വമാണ്. അപ്പൊ എന്ത് ഏത് പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്യണം ചെയ്യണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് ചാനലാണ്, നമ്മളല്ല. അതിനൊരു അതോറിറ്റി ഉണ്ട്. അപ്പൊ അതുപോലും അറിയാതെ ജാമിത പറഞ്ഞു, ജാമിത ഇതിങ്ങനെ വീണ്ടും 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 പറയേണ്ടി വന്നപ്പോഴാണ്. അതും കഴിഞ്ഞ് ഏതാണ്ടൊരു ഒന്ന് രണ്ട് മാസത്തിനു മുമ്പ് ഒരാൾ എന്നെ വിളിച്ചു.
അദ്ദേഹം ചോദിച്ചു, നിഷ്പക്ഷമായ എഡിറ്റ്, സമീർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, ഏതോ ചാനലിലാണെന്ന് തോന്നുന്നു, മീഡിയ വണ്ണോ മറ്റോ ആണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിഷ്പക്ഷമായ എഡിറ്റിങ്ങിന് വിധേയമാക്കിക്കൊണ്ട് നിങ്ങളുടെ ജനകീയ കോടതി പ്രക്ഷേപണം ചെയ്യാൻ താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടോ? താങ്കൾ അതിന് അംഗീകരിക്കുന്നുണ്ടോ? അതൊന്ന് എഴുതി ഒപ്പിട്ട് തന്നാൽ ആ പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്യാം. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്തിനാ? ഏ നിഷ്പക്ഷമായ എഡിറ്റിംഗ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ പലതും വെട്ടിമാറ്റി അതിനുള്ള കൺസേൺ ഞാൻ നിങ്ങൾക്ക് തരണമെന്നാണോ പറഞ്ഞത്? നടക്കില്ല. എന്നിട്ട് പറഞ്ഞു, അവരുടേതും വെട്ടിമാറ്റുന്നുണ്ട്. വളരെ രൂക്ഷമായ വിമർശനത്തിന്റെ ഭാഗങ്ങൾ വെട്ടിമാറ്റി ബാക്കി ടെലികാസ്റ്റ് ചെയ്യാൻ. ഏയ് ഞാൻ പറഞ്ഞത് നടക്കില്ല, അതിന് ഞാൻ സമ്മതിക്കാം. ആ അതുപോലെ തന്നെ ഇദ്ദേഹം പറഞ്ഞ ഈ വിഷ്വലും പോസ്റ്റും സഹിതം ഫേസ്ബുക്കിൽ കിടപ്പുണ്ട്. അത് വേറൊരാൾ ഇട്ടതാണെന്ന് തോന്നുന്നു. അപ്പൊ ജാമിദ ടീച്ചർ സമ്മതിച്ചാൽ ആ പ്രോഗ്രാം നമുക്ക് വീണ്ടും ടെലികാസ്റ്റ് ചെയ്യാവുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ കാര്യം ഏതാണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഇതുപോലെ തന്നെയാണ് സോറി കേരള ലിറ്ററേച്ചർ ഫെസ്റ്റ് കോഴിക്കോട് നടന്നു. അപ്പോൾ ഒരു യുവാവ് സദസ്സിൽ നിന്നും വിളിച്ചു ചോദിക്കുകയാണ്, എന്നോടൊരു ചോദ്യം ചോദിച്ചിട്ട് വൈകാരികമായി, അതായത് ഏറ്റവും കൂടുതൽ ഇസ്ലാമിനെ വിമർശിക്കുന്നത് എസെൻസുകാരിലാണ് കണ്ടിട്ടുള്ളത്, കക്ഷിക്ക് മീഡിയയുമായിട്ട് വലിയ ബന്ധമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കി. എന്നിട്ട് പറഞ്ഞു, അമിത്ഷായുടെ കയ്യിൽ നിന്നും മോഡിയുടെ കയ്യിൽ നിന്നും പണം പറ്റി ഇസ്ലാമിനെ തകർക്കാൻ ശ്രമിക്കുന്ന ആളാണ് ജാമിദ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കതിനെ നിഷേധിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. ആലോചിച്ച് നോക്കിയേ, ഞാൻ എവിടെ നിൽക്കുന്നു, മോഡിയും അമിത്ഷായും എവിടെ നിൽക്കുന്നു? എന്നെ പോലെ ഒരാൾക്ക് കുറേയധികം പണം കൊണ്ട് തന്നിട്ട് ഇസ്ലാമിനെ വിമർശിച്ചോ, തകർത്തോ തകർത്തോ, അല്ലെങ്കിൽ തന്നെ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു മതം, വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വള്ളം, ഇതിലെവിടെയൊക്കെയോ ഹോളുകൾ വീണിട്ടുണ്ട്, വെള്ളം നിറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, മുങ്ങി പൊക്കി മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വള്ളം ഇനി ആരെങ്കിലും മുക്കണ്ട കാര്യമുണ്ടോ? അത് ഓൾറെഡി മുങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്, തകർന്നുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ഇസ്ലാം മതവിശ്വാസികളുടെ ഭീകരവാദവും തീവ്ര വിശ്വാസവാദവും മതം മാറ്റവും അന്യമത വിരോധവും അന്യമതസ്ഥന്റെ ചോരക്കൊതിയുമൊക്കെ ഇന്ന് ലോകം മനസ്സിലാക്കുന്നുണ്ട്. പല സന്ദർഭം ഇപ്പോ ഫ്രാൻസ് വിഷയം വന്നു, എന്തേ മതേതര മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്ന ആൾക്കാരൊക്കെ മൗനത്തിലാണോ? എന്തേ അവരാരും ചാനലുകളിൽ ഒന്നും കുരയ്ക്കുന്നത് കാണുന്നില്ലല്ലോ? അല്ലെങ്കിൽ എന്തെങ്കിലും മിണ്ടിയാൽ മതിയല്ലോ, ഉടനെ ബഹളങ്ങളല്ലേ. എന്തേ ഇപ്പം ഒന്നും ബഹളം ഉണ്ടാക്കണ്ടല്ലേ, കാരണം അത് നമ്മുടെ ആൾക്കാരാണ്. അപ്പൊ നമ്മുടെ ആൾക്കാർ ചെയ്യുന്ന ഒരു ന്യൂനത നമ്മൾ മറച്ചു വെക്കണം. എന്നാൽ അള്ളാഹു പരലോകത്ത് നമ്മുടെ ന്യൂനത മറച്ചു വെക്കുമല്ലോ. അതുകൊണ്ട് ഇവർ മറച്ചും ഒളിച്ചും ഒളിച്ചും എത്ര നാൾ കൊണ്ടുപോകും. അപ്പോ എന്നോട് ഇവർക്കുള്ള ഏറ്റവും വലിയ വിരോധം ഖുർആനും ഹദീസും നിങ്ങളോട് പറയുന്നു എന്നുള്ളതാണ്. അതായത് ആറു വയസ്സുകാരിയായ ഒരു കുഞ്ഞിനെ കളിപ്പാട്ടം വെച്ചു കളിക്കുന്ന ഒരു പൈതലിനെ മടിയിലിരുത്തി വാത്സല്യവും സ്നേഹവും ശ്രദ്ധയും കൊടുക്കേണ്ടതിന് പകരം ആ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കാമവെറിയോടുകൂടി കിടന്ന അൻപത്തിമൂന്ന് വയസ്സുകാരനെ കോട്ടിട്ടുകൊണ്ട് ഈ നൂറ്റാണ്ടിൽ വന്നിരുന്ന് വ്യാഖ്യാനിക്കുമ്പോൾ പുച്ഛം തോന്നുന്നില്ലേ? ഇവരെ വിമർശിക്കേണ്ടതില്ലേ? അപ്പോൾ ആറു വയസ്സുള്ള കുഞ്ഞിനെ മുഹമ്മദ് നബി അമ്പത്തിമൂന്ന് വയസ്സുള്ളപ്പോൾ വിവാഹം കഴിച്ചതിനെ എന്തിനാണ് നിങ്ങൾ ഇപ്പോൾ വിമർശിക്കുന്നത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതായത് വിവാഹം എന്ന് പറയുന്നത് രണ്ട് വ്യക്തികളുടെ താല്പര്യമാ. കളിപ്പാട്ടം വെച്ച് കളിക്കുന്ന കുഞ്ഞിന് എന്ത് തരത്തിലുള്ള സമ്മതമാണ് വിവാഹത്തെക്കുറിച്ച് പറയാനുള്ളത്? എന്ത് തരത്തിലുള്ള ലൈംഗിക ലൈംഗിക അറിവാണ് ആ കുഞ്ഞിനുള്ളത്? എന്ത് തരത്തിലുള്ള ലൈംഗിക പക്വതയാണ് ആ കുഞ്ഞിനുള്ളത്? അപ്പോൾ പക്വത എത്തുമ്പോഴാണ് അത്ര വിവാഹം കഴിച്ച് എന്ത് തരത്തിലുള്ള പക്വതയാണ് ഈ കുഞ്ഞിനെത്തിയിട്ടുള്ളത്? അപ്പോൾ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിൽ പ്രധാനമായത് ജൂതന്റെ കയ്യിൽ നിന്ന് പണം പറ്റിയാണ് ജാമിദ ഇസ്ലാമിനെ തകർക്കാൻ ശ്രമിക്കുന്നത്, അമിത്ഷായുടെ കയ്യിൽ നിന്ന് പൈസ പറ്റിയാണ്, മോഡിയുടെ കയ്യിൽ നിന്ന് പൈസ പറ്റിയാണ്. എന്തെങ്കിലും തെളിവുകളുണ്ടോ നിങ്ങളുടെ കയ്യിൽ? എന്ത് തെളിവാണ്? ആരുടെയും കയ്യിൽ നിന്നൊരു നാണയത്തുട്ട് പോലും വാങ്ങാതെ ഇസ്ലാമിനുള്ള ഇസ്ലാമിലുള്ള ഇത്തരം മതവെറികൾ, അന്യമത വിരോധങ്ങൾ ജനങ്ങളോട് തുറന്നു പറ. ഇതൊരു വിമർശനവുമല്ല ആക്ച്വലി, ഇതൊരു ഖുർആൻ പഠന സദസ്സാണ്, ഇസ്ലാമിക പ്രമാണങ്ങളുടെ പഠന സദസ്സു മാത്രമാണ്. അപ്പോൾ ജാമിദ പറയുമ്പോഴാണ് പ്രശ്നം അല്ലേ? മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിക്ക് ആറു വയസ്സുള്ള കുഞ്ഞിന്റെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടാലോ? ഓക്കെ.
എന്നാ ഏഴ് വയസ്സുള്ളപ്പോ റസൂലുള്ള നിക്കാഹ് ചെയ്തിട്ട് രണ്ട് കൊല്ലം ആയിഷാക്ക് ഒരു പിരീഡ് കൊടുത്തതെന്തിനാ? മുമാം ഇമാം ബുഖാരിയുടെ ഹദീസ് നോക്കിയാ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഏഴ് വയസ്സുള്ള ആയിഷാനെ നിക്കാഹ് ചെയ്ത് റസൂലുള്ള ഭാര്യ വീട്ടിലേക്ക് വിരുന്ന് പോകുമ്പോ, റസൂലുള്ള ആയിഷ ബീവിനെ കാണാൻ പോകുമ്പോ ഭാര്യക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത് ഓനെ ഹൂറുള്ളിന്റെ പർദ്ദയല്ല, കാഞ്ചീപുരത്തിന്റെ പട്ടുസാരിയല്ല. റസൂലുള്ള ആയിഷാക്ക് കൊണ്ടുപോണേ പരിപാടി കളിക്കുന്ന പാവക്കുട്ടിയാ. ആയിഷ ബീവിനെ കാണാൻ റസൂലുള്ള ചെല്ലുമ്പോ കുട്ടികളുടെ ഇടയിൽ നിന്ന് പാവക്കുട്ടികളെ കൊണ്ട് കളിക്കുകയാണ് ആയിഷ. അപ്പൊ റസൂലുള്ളാഹിക്ക് മനസ്സിലായി ആയിഷാക്ക് പക്വത വന്നിട്ടില്ല. അതുകൊണ്ട് രണ്ട് കൊല്ലം റബ്ബിന്റെ ഓർഡർ ഉണ്ടായി, നബിയേ അങ്ങയുടെ ഭാര്യാപുരത്തിലേക്ക് ആയിഷനെ കൊണ്ടുവരാൻ രണ്ട് കൊല്ലം ആയിഷാക്ക് സമയം കൊടുത്തു.
മുഹമ്മദ് നബിയുടെ വിവാഹം ഒരാളുടെ സ്വകാര്യതയാണ് അല്ല. കാരണം സാധാരണ ഒരു വ്യക്തിയുടെ വിവാഹം എന്ന് പറയുന്നത് അവരുടെ മാത്രം സ്വകാര്യതയാണ്. പക്ഷേ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം നബിയുടെ ജീവിതം തുറന്ന പുസ്തകം പോലെയാണ്. പ്രവാചകൻ തന്നെ പറഞ്ഞതായി ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഉണ്ട്. നബിയുടെ സ്വകാര്യ ഭാഗം ആയിഷ കണ്ടിട്ടില്ല, ആയിഷയുടെ സ്വകാര്യ ഭാഗം മുഹമ്മദ് നബിയും കണ്ടിട്ടില്ല. ഇതിവര് രണ്ടുപേരും എപ്പോൾ പറഞ്ഞു കാണും? ആരോട് പറഞ്ഞു കാണും? ഏത് സാഹചര്യത്തിൽ പറഞ്ഞു? ഇവര് രണ്ടുപേരും ആരോടെങ്കിലും പറയാതെ ഇതെന്തായാലും പുസ്തക രൂപത്തിൽ അടിച്ചു വരില്ലല്ലോ. ഇവരുടെ ജീവിതം എന്ന് പറയുന്നത് സ്വകാര്യതകളില്ല, തുറന്ന പുസ്തകം പോലെയാണ്. കാരണം എന്താണ്? പിന്നാലെ വരുന്ന ആൾക്കാർ ഇതിനെ പിൻപറ്റേണ്ടതുണ്ട്, അവർ പിന്തുടരേണ്ടതുണ്ട്. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ആയിഷയ്ക്ക് ആറു വയസ്സാണുള്ളത്. മുള്ളൂർക്കരയ്ക്ക് ആറു വയസ്സെന്ന് പറയാൻ എന്തോ ഒരു വിഷമം പോലെ, അതുകൊണ്ട് ഒന്ന് കൂട്ടി. ഇനിയും നമ്മുടെ പിന്നെ അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കലിനെ പോലെയുള്ള ആൾക്കാർ വന്ന് നോക്കിയപ്പോൾ ഇന്ത്യയാണല്ലോ, ഇന്ത്യയിൽ വിവാഹപ്രായം പതിനെട്ട്. ഓ ഉടനെ ആയിഷയ്ക്ക് പതിനെട്ട് വയസ്സ്, ഇനിയിപ്പോ ഇരുപത്തൊന്നാക്കിയാൽ ഇരുപത്തൊന്നിന് തെളിവുമായിട്ട് വരും. എന്താണ് തെളിവ്? തോൽപാത്രത്തിൽ വെള്ളമെടുക്കണമെങ്കിൽ പത്ത് വയസ്സുള്ള കുഞ്ഞിന് പറ്റുമോ? അപ്പോൾ പതിനെട്ട്. ഇതായിരുന്നു ഇവരുടെ തെളിവുകൾ. പിന്നോ രണ്ട് വർഷം ഒരു പിരീഡ് കൊടുത്തു. എന്തിനാണ്? കാര്യങ്ങളൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനും പക്വതയാർജിക്കുന്നതിന് വേണ്ടി. ആറു വയസ്സുള്ള കുഞ്ഞിനെ വിവാഹം കഴിച്ചിട്ട് രണ്ട് വയസ്സ് വരെ, രണ്ട് വർഷം വരെ ഒരു പക്വത, കൊച്ച് കാര്യങ്ങളൊക്കെ പഠിക്കാൻ മനസ്സിലാക്കിയൊക്കെ വേണമല്ലോ. ഇപ്പോ മലപ്പുറം കോഴിക്കോട് ഭാഗത്തൊക്കെ നിക്കാഹ് കഴിച്ചിട്ട് അവിടെ നിർത്തുന്ന ഒരു സംഭവമുണ്ടല്ലോ, അതുപോലത്തെ ഒരു സംവിധാനം. ഇനിയും ഇനിയെങ്കിലും നിങ്ങളൊന്ന് സമ്മതിക്കുമോ കൗമേ, സമൂഹമേ, ലവലേശം വെളിവുണ്ടെങ്കിൽ? മുഹമ്മദ് നബി ആയിഷയെ കാണാൻ പോകുമ്പോൾ കൊണ്ടുപോകുന്നത് ഹൂറിലീൻ പർദ്ദയല്ല, അത് തന്നെ ഞങ്ങളും പറയുന്നേ. കാഞ്ചീപുരത്തിന്റെ പട്ടുസാരിയല്ല, അത് തന്നെ ഞങ്ങളും പറയുന്നേ. സ്വർണങ്ങളൊന്നുമല്ല, സ്വർണമോ പട്ടോ പർദ്ദയോ ഒന്നുമല്ല കൊണ്ട് പിന്നെ പാവക്കുട്ടി. ആ കുഞ്ഞുങ്ങളെ, കുഞ്ഞുങ്ങൾക്ക് എന്താണോ ഇഷ്ടം അത് തന്നെയാണ് അവർക്ക് വേണ്ടപ്പെട്ടവർ വാങ്ങിക്കൊണ്ടു പോകുന്നത്. ഇപ്പൊ നമ്മുടെ മക്കൾക്ക് എന്താണ് ഇഷ്ടം, ഏത് തരത്തിലുള്ള പാവക്കുട്ടികളാണ് ഇഷ്ടം? ഇപ്പോ ആൺകുട്ടികളാകുമ്പോൾ ബോളായിരിക്കും ഇഷ്ടം, ബാറ്റായിരിക്കും ഇഷ്ടം. അങ്ങനെ കുട്ടികൾക്ക് ഏതിലാണോ ക്രേസ് ഉള്ളത് അതാ കൊടു. ഇപ്പോഴെങ്കിലും മനസ്സിലായില്ലേ? ആ കളിപ്പാട്ടം വെച്ചു കളിക്കുന്ന പ്രായത്തിലുള്ള കുഞ്ഞിനെ കാമവെറിയോടുകൂടി അടക്കി പിടിച്ച് കിടത്തി കാമം തീർത്ത അൻപത്തിമൂന്ന് വയസ്സുകാരൻ ഈ കുഞ്ഞിനെ കാണാൻ ചെന്നപ്പോൾ പാവക്കുട്ടിയെയാണ് കൊണ്ടുപോയത് എന്ന് അഭിമാനത്തോടു കൂടി പറയുന്ന മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി. ഇത് തന്നെ നമ്മളും പറയുന്നുള്ളൂ. അദ്ദേഹം പറയുമ്പോൾ കുറച്ച് ഭക്തി ചാലിക്കുന്നു, നമ്മൾ പറയുമ്പോൾ വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. ആരെങ്കിലും, നമ്മളിൽ പലരും ഭാര്യമാരാണ്, ഭർത്താക്കന്മാരാണ്, മക്കളാണ്, ഒക്കെയാണല്ലോ, മാതാപിതാക്കളാണ്. നമ്മൾ ആരെങ്കിലും അല്ലെങ്കിൽ നമ്മൾക്കാരെങ്കിലും കളിപ്പാട്ടവുമായിട്ട് വന്നതായിട്ട് അറിയാമോ? ഇപ്പൊ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചയപ്പിച്ചു. ആ കുട്ടി കളിക്കാൻ വേണ്ടി കുറേ കളിപ്പാട്ടങ്ങളും കൊണ്ടുപോവുക. ഭർത്താവേ കാണാൻ വേണ്ടിയിട്ട് ചെല്ലുമ്പോൾ ഇതെവിടെയെങ്കിലും കേട്ട് കേൾവിയെങ്കിലും ഉണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ രണ്ട് വ്യക്തികളുടെ മാത്രം കാര്യമാണ് വിവാഹം. ഓക്കെ, സമ്മതിക്കുന്നു. പക്ഷേ നമ്മൾ എന്താണ് പറയുന്നത്? മുഹമ്മദ് നബി ലോകം അവസാനം വരെയുള്ള ജനങ്ങളുടെ നേതാവാണ്, പിന്തുടരപ്പെടേണ്ടുന്ന വ്യക്തിയാണ്, മാതൃകാ പുരുഷനാണ്. അതുകൊണ്ട് ആ നബി ചെയ്ത കാര്യങ്ങൾ അങ്ങനെ തന്നെ ചെയ്യൽ ഓരോ വിശ്വാസിക്കും നിർബന്ധമാണ് എന്നിരിക്കെ ഇത് മാത്രം നിങ്ങൾ എന്തുകൊണ്ടാണ് വേണ്ടെന്ന് പറയുന്നത്? ഏ അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. ഇവർ തന്നെ ഏതാണ്ട് അതേ ട്രാക്കിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് സാരം. നിങ്ങൾ ഈ കാണുന്നത് സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. മുള്ളൂർക്കര സഖാഫി പറഞ്ഞത് ഏഴ് വയസ്സെന്നാണല്ലോ. ആയിഷയിൽ നിന്ന് എത്രയാണ്? സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന അഞ്ഞൂറ്റി അൻപത്തി നാലാമത്തെ പേജാണ്, ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചാമത്തെ ഹദീസ്. ആയിഷയിൽ നിന്ന് എനിക്ക് ആറു വയസ്സായിരിക്കെ നബി എന്നെ വിവാഹം കഴിച്ചു. പിന്നീട് ഞങ്ങൾ മദീനയിൽ വന്നു. ബാക്കി ഇത് എല്ലാ കാര്യങ്ങളും. എന്നിട്ട് ഇത് നോക്കിയുള്ളൂ, അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന ഭാഗം നോക്കിയുള്ളൂ. എൻ്റെ ഉമ്മ ഉമ്മു റുമാൻ എൻ്റെ അടുക്കൽ വന്നു. ഞാനൊരു ഊഞ്ഞാലിലായിരുന്നു. എന്നോടൊപ്പം എൻ്റെ കൂട്ടുകാരികളുമുണ്ട്. ഉമ്മ എന്നെ ഉച്ചത്തിൽ വിളിച്ചു. ഞാൻ ഉമ്മയുടെ അടുത്തെത്തി. ഉമ്മ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം അത് മനസ്സിലാക്കാനുള്ള പ്രായം ആ കുഞ്ഞിനായിട്ടില്ല. കൂട്ടുകാരുമായി ഊഞ്ഞാലാടുകയും പരസ്പരം കളി പാവകൾ വെച്ച് കളിക്കുകയും ചെയ്തിരുന്ന കുഞ്ഞ് അവരെന്റെ കൈപിടിച്ച് വീട്ടുവാതിൽക്കൽ കൊണ്ടുപോയി നിർത്തി. ഞാൻ കിതയ്ക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞിനെ കളിച്ചുകൊണ്ടിരിക്കുന്നിടത്തുനിന്ന് പെട്ടെന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുവരാണ് കെട്ടിക്കാനേ. പിന്നെ എൻ്റെ കിതപ്പ അല്പം ശാന്തമായി. കുറച്ച് വെള്ളമെടുത്ത് എൻ്റെ ഉമ്മ മുഖവും തലയും തുടച്ചു. എന്നെ വീട്ടിനകത്തേക്ക് കൊണ്ടുപോയി. ഇതാണ് ഇവിടത്തെ വിവാഹാലോചന എന്ന് പറയുന്നത്. പിന്നീട് ഇതാ ഒൻപത് വയസ്സായിരുന്നു പ്രായമായിരുന്നു റസൂലിന്റെ അടുക്കലേക്ക് കൊണ്ടുപോകുമ്പോൾ. ഇനി അതിന്റെ താഴെയുള്ള നോക്കിക്കോളൂ, അബൂബക്കർ എന്തുകൊണ്ടാണ് വിമർശിക്കാത്തത് എന്ന് ഇവർ ചോദിക്കാറുണ്ട്. അപ്പോൾ ആയിഷയിൽ നിന്ന് നബി അവരോട് പറഞ്ഞു, രണ്ട് തവണ നിന്നെ ഞാൻ സ്വപ്നത്തിൽ ദർശിച്ചു. ആദ്യ തവണ നീ ഒരു പട്ടുതുണിയിൽ പൊതിഞ്ഞ അവസ്ഥയിലായിരുന്നു. എന്നോട് പറയപ്പെട്ടു, ഇത് നിന്റെ പത്നിയാണ്, തുണി നീക്കി നോക്കിക്കോളൂ. ഞാൻ നോക്കിയപ്പോൾ അത് നീയായിരുന്നു. ഉണർന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഈ സ്വപ്നം അള്ളാഹുവിങ്കൽ നിന്നുള്ളതാണെങ്കിൽ അവനത് സാക്ഷാത്കരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അബൂബക്കർ വിമർശിച്ചില്ല, അബൂബക്കർ എതിർത്തിട്ടില്ല, ആയിഷയ്ക്ക് എതിർപ്പില്ലായിരുന്നു എന്ന് പറയുന്നവരോട് മധുരമായി പറയാനുള്ളത് നിങ്ങളുടെ പ്രമാണങ്ങൾ ഒന്ന് നോക്കണം എന്ന് മാത്രമാണ്.
മുഹമ്മദ് നബി ആയിഷയെ കാണാൻ വരുമ്പോൾ ആയിഷ തന്റെ തോഴിമാരോടൊപ്പം പാവക്കുട്ടി വെച്ച്, പാവകൾ വെച്ച്, കളിപ്പാട്ടങ്ങൾ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വിവാഹത്തിലേക്കടുക്കാൻ നമ്മുടെ അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കൽ പറഞ്ഞ പദം എന്തായിരുന്നു? റുഷ്ദ്, പക്വത എത്തി എന്നായിരുന്നു. അപ്പോൾ അതിന് പക്വത എത്തിയിട്ടില്ല എന്ന് പടച്ചവൻ മനസ്സിലാക്കാൻ ഇങ്ങനെ ഒരു സീൻ വേണ്ടി വന്നു. അതുകൊണ്ടാണല്ലോ ആറു വയസ്സുള്ള കുഞ്ഞിനെ പ്രവാചകന് സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തത് ജിബ്രീൽ വഴി. തുണി നീക്കി നോക്കാൻ പറഞ്ഞു. തുണി നീക്കി നോക്കിയപ്പോൾ ആയിഷ ഇത് പറഞ്ഞിട്ടാണ് അബൂബക്കറിനെ വീഴ്ത്തിയത്. അബു ആയിഷയെ ഞാൻ സ്വപ്നത്തിൽ ഇങ്ങനെ കണ്ടു, പടച്ചോൻ എനിക്ക് വിവാഹം കഴിച്ചു തരുന്നതായിട്ട്. ഓ, അങ്ങനെയാണ് അബൂബക്കർ വിവാഹം കഴിച്ചു കൊടുത്തത്. അപ്പോൾ അബൂബക്കറിന് എതിർപ്പില്ല, ആയിഷയ്ക്ക് എതിർപ്പ്. ആറു വയസ്സുള്ള കുഞ്ഞ് ഏത് രൂപത്തിൽ എതിർക്കണം? അപ്പോൾ ഇങ്ങനെ മുഹമ്മദ് നബി പാവയുമായി വരുന്നു ആയിഷയെ കാണാൻ. അപ്പോൾ ആയിഷ തോഴിമാരോടൊപ്പം പാവയുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നു. അഞ്ചു വയസ്സോ ആറു വയസ്സുള്ള കുഞ്ഞ് പിന്നെ കളിക്കുകയല്ലാതെ എന്താ ചെയ്യുക? കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പടച്ചോന് മനസ്സിലായത്, അയ്യോ ഞാൻ ചെയ്തത് തെറ്റിപ്പരുതിന് പക്വത എത്തിയിട്ടില്ല അല്ലേ, അദൃശ്യം വലിയുന്ന പടച്ചോൻ എന്താ നേരത്തെ അറിയാതെ പോയത്? അപ്പോൾ പടച്ചോനതറിഞ്ഞില്ല. ആ സമയത്താണ് പടച്ചോൻ മനസ്സിലാക്കിയത് പക്വതയില്ല കേട്ടോ, രണ്ടു വർഷം കൂടെ നീ വെയിറ്റ് ചെയ്യുന്നു. രണ്ടു വർഷം കഴിഞ്ഞാൽ പക്വത ഉണ്ടാകുമോ? ആറു വയസ്സ്, ആറും രണ്ടും എട്ട് വയസ്സ്. എങ്ങനെയാണ് രണ്ട് വർഷം കൂടി കഴിഞ്ഞാൽ ഈ കുഞ്ഞിന്, നമ്മുടെ വീട്ടിലൊക്കെ മക്കളുണ്ട്, ആ മക്കൾക്ക് എന്ത് തരത്തിലുള്ള പക്വതയാണുള്ളത് എന്ന് നമ്മൾ ആലോചിക്കണം, നമ്മൾ മനസ്സിലാക്കണം. അത്ര പോലും ഡെവലപ്പ് അല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ആയിഷയെ മുഹമ്മദ് നബി വിവാഹം കഴിക്കുന്നത് എന്ന് ആലോചിക്കണം. ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ പത്തോ വയസ്സിന്റെ വ്യത്യാസമല്ല ഉള്ളത്. അൻപത്തിമൂന്ന് വയസ്സുകാരനാണ്. പിന്നെ ഇവര് പറയാറുണ്ട് നാൽപ്പത് വയസ്സുള്ള ഖദീജയാണ് മുഹമ്മദ് നബി ആദ്യമായിട്ട് ഇരുപത്തഞ്ച് വയസ്സുള്ളപ്പോൾ വിവാഹം കഴിച്ചത് എന്നൊക്കെ പറയാറുണ്ട്. ഒരിക്കലും മുഹമ്മദ് നബി അങ്ങനെ ചെയ്യില്ല എന്ന് നമുക്കറിയാം. പിന്നെ ചില ആൾക്കാർ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതും ഇവരിൽപ്പെട്ട പണ്ഡിതന്മാർ തന്നെ പൊളിക്കുന്നതും നമ്മൾ കണ്ടു. കാരണം ഖദീജയ്ക്ക് അന്ന് ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു, നാൽപ്പത് വയസ്സായിരുന്നില്ല എന്ന് വളരെ പിന്നെ പ്രബലമായൊരു റിപ്പോർട്ട് വെച്ചിട്ട് ഇവരിൽപ്പെട്ട ഇസ്ലാമിക പണ്ഡിതൻ തന്നെ പൊളിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, ചാനലിലുണ്ട്, കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് നോക്കുക. അപ്പോൾ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ യുക്തിവാദികൾ ഉന്നയിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവരിൽപ്പെട്ട ആൾക്കാർ പറയുന്നതിന് അടിസ്ഥാനമുണ്ടോ? ബുഖാരി പറയുന്നതിന് അടിസ്ഥാനമുണ്ടോ? അത് നിങ്ങൾക്ക് അംഗീകരിക്കാമോ? മണ്ണും ചിരട്ടയും വെച്ച് കളിക്കുന്ന ഒരു കുഞ്ഞിനെ കല്യാണം കഴിച്ചിട്ട് മാനവരിൽ മഹോന്നതനെന്നും ലോകത്തിന് മുഴുവനും കാരുണ്യമായിട്ട് അയച്ച തിരുദൂതനാണെന്നും ഒക്കെ പറയുമ്പോൾ അത് തൊള്ള തൊടാതെ വിഴുങ്ങാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. യുക്തിവാദികൾ എഴുതിയ ഗ്രന്ഥങ്ങൾ വെച്ചിട്ടല്ല സമർത്ഥിക്കുന്നത്, മതവിശ്വാസികൾ എഴുതിയ ഗ്രന്ഥങ്ങൾ വെച്ച്. ഇവരുടെയൊക്കെ പേര് കേൾക്കുമ്പോൾ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി, അള്ളാഹു അദ്ദേഹത്തിന്റെ മേൽ കാരുണ്യം ചൊരിയട്ടെ എന്ന് പറയുന്ന, അതുപോലെ റളിയല്ലാഹു അൻഹു, അള്ളാഹു തൃപ്തിപ്പെട്ടവർ എന്നൊക്കെ പറയുന്ന ആൾക്കാരിൽപ്പെട്ട ആൾക്കാരുടെ ഗ്രന്ഥങ്ങളും അവരുടെ വാക്കുകളും ഒക്കെ വെച്ചിട്ടാണ് ഇസ്ലാമിനെ വിമർശിക്കുന്നത്. ശരിക്കും ഇസ്ലാമിനെ വിമർശിക്കുകയല്ല, ഇസ്ലാമിൽ ഇത്തരം കാര്യങ്ങളാണുള്ളത് എന്ന് നിങ്ങളോട് പറയുമ്പോൾ അതെങ്ങനെയാണ് വിമർശനങ്ങളാകുക? അതേപോലും ഞങ്ങളെ വിമർശിക്കുന്നവർ, ഇസ്ലാമിനെ വിമർശിക്കുന്നവരെ വിമർശിക്കുന്നവർ മുന്നോട്ട് വെക്കുന്നത് ജാമിദാടെ മക്കൾ അങ്ങനെ ആകും, ഇങ്ങനെയാകും, മറ്റേ അങ്ങനെ ആകാനുള്ള സാധ്യതയുണ്ട്, അങ്ങനെയാകും, ഇങ്ങനെ ഇങ്ങനെയല്ലാതെ യാതൊരു തെളിവുകളും വസ്തുനിഷ്ഠമായി സത്യസന്ധമായി സമർത്ഥിച്ചുകൊണ്ട് ഇന്നേ വരേക്കും ഇസ്ലാമിക വിമർശകർക്ക് മറുപടി പറയാൻ ഇസ്ലാം മതവിശ്വാസികൾക്ക് സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമുക്കിനി നാളെ വീണ്ടും മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. നന്ദി.